Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്തി ഉലർത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി ഉലർത്താണ്. ഇത് ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റുമാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. നമുക്ക് ചോറ് പാത്രം കാലിയാകുന്ന വഴിയറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മത്തി ഉലർത്തിയത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കണ്ടേ? വരൂ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തി ഉലർത്തിയതിന് ആവശ്യമായിട്ടുള്ള മത്തി ഞാനതാ കഴുകി വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പരളുപ്പിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് വൃത്തിയാക്കിയെടുത്ത മത്തിയാണേ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണേ. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ ആണേ. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ട് ഇരുന്നപ്പോഴാണ് ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയത്, നമ്മുടെ മല്ലിപ്പൊടിയാണേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ആ കോൺഫ്ലവറും മസാലയും എല്ലാം നമ്മുടെ മത്തിയുമായിട്ട് നന്നായിട്ട് പിടിച്ച് വരണേ. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ വെച്ചെടുക്കുമ്പോഴാണ് ഈ മത്തി ഉലർത്തിയ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വാഴയിലയുടെ അവിടെ ഇവിടെയായിട്ട് ഒരു കുറച്ച് കുത്തിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആണ് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നമ്മുടെ മത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആവി കയറുമ്പോൾ ഈ ഹോളും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതെല്ലാം ബും ബും എന്നുള്ളൊരു സൗണ്ട് കേട്ട് നമ്മുടെ മത്തിയിലേക്ക് നന്നായിട്ട് ആവി കയറി നന്നായിട്ട് മത്തി വെന്ത് കിട്ടുവേ. നല്ല ടേസ്റ്റുമാണ് ഈ മത്തി ഉലർത്തിയത്. അപ്പോൾ എന്താ അതിൻ്റെ മീതെയായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മത്തി ഇതിലേക്ക് നിരത്തി കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ചട്ടിയിൽ നേരെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ മത്തി മൊത്തം ഞാൻ എന്താ നിരത്തി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മത്തി മൊത്തം ഞാൻ എന്താ ചട്ടിയിലേക്ക് ഇലയുടെ മേൽഭാഗത്തായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഒരു രണ്ട് കൈക്കുമ്പിൾ പുളിവെള്ളം ഞാൻ എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും വേണ്ട, നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവല്ലേ. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എല്ലാ മസാലയും പുളിവെള്ളമൊക്കെ കൂട്ടണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീണ്ടും ഒരു ഇല ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണമേ. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു വലിയ തക്കാളിയാണേ, അത് ഞാൻ എന്താ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ടേസ്റ്റിനും മണത്തിനും വേണ്ടി അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ മത്തിയിൽ നിന്ന് നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ട് ആ മസാലയും നെയ് എണ്ണയുമായിട്ടൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല മണവുമുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. വീണ്ടും എല്ലാം മീതെ വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ദാ നമ്മുടെ മത്തി നോക്കിയേ, നന്നായിട്ട് വറ്റിയിട്ട് നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ നമ്മൾ ചോറ് കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അപ്പോൾ എന്താ മത്തി മൊത്തം എന്താ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.